വലിക്കാൻ നമ്മുടെ അടുത്ത് വിഞ്ചോ വേറെ വണ്ടി ഇല്ലായിട്ടല്ലല്ലോ, ഇതരക്കുള്ള ശിക്ഷയാണ്. ഏയ് ഞാൻ ആദ്യമേ പറഞ്ഞത് അന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂലെന്നേ.
അക്ക് പൊട്ടിയന്റെ കജ്ജിലൊക്കെ ഈ ടൂ വീലർ വണ്ടി കൊടുത്തേക്കോ.
ഷാനെ, ഇത് വേറെയാണ് കളി. വണ്ടില്ല, വലിച്ചേറ്റല്ലേ കുടിച്ചി.
ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കള.
വലിക്കാൻ നമ്മുടെ അടുത്ത് വിഞ്ചോ വേറെ വണ്ടി ഇല്ലായിട്ടല്ലല്ലോ, ഇതരക്കുള്ള ശിക്ഷയാണ്. നിങ്ങൾ തോറ്റാ നമ്മൾ വണ്ടി ഇറക്കും.
ഷാനെ, തോൽവില്ല നമുക്ക്.
അങ്ങനെ തോൽവി സമ്മതിക്കുന്ന ആൾക്കാരാണ് തോന്നുന്നുണ്ടോ ഞാനെ?
എടാ തോൽവി സമ്മതിച്ചോ?
ഷാനെ
അതേ ഞാൻ ആദ്യമേ പറഞ്ഞത് അന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂലെന്നേ കേട്ടോ.
കജ്ജല്ലത് വെജ്ജ നമ്മളൊറ്റക്കാ വലിച്ചത്.
ആ കയ്യൂല അല്ല ആദ്യം പറഞ്ഞത്. ആ നിങ്ങളെ കൊണ്ട് കജ്ജൂല, അതിനുള്ളതില്ല നിങ്ങൾക്ക്.